എന്നെ മറക്കല്ലയ്യ മാമലവാസ ശബരീശ, എന്നെ കുറേശ്ശെ കുടിക്കണോ? ഞാൻ ഇവിടെ ഇങ്ങനെ പച്ചക്ക് നിൽക്കുമ്പോ ഞങ്ങൾ ഇത് തേവല്ലേ? എന്റെ കൊതി തന്നെ പറ്റിയാ മതി നിങ്ങക്ക്. നിങ്ങളെ ഇനി ബാക്കിയുള്ള മുടി കൂടി നിരക്കിയോ? അപ്പൊ ആ ഏ ബിന്ദു എന്താ വേണ്ട? ചോറാണോ വേണ്ടത്? കുട്ടി ആൾക്ക് ചോറ് കൊടുക്കണം. ആ ആ ഞാൻ നോക്കട്ടെ. അപ്പൊ അങ്ങനെ ഞാനൊരു പാട്ട് കണ്ടിട്ട് എന്നെ മറക്കല്ലയ്യ മാമലവാസ ശബരീശ, എന്നെ വെറുക്കല്ലയ്യ മാമലവാസ ശബരീശ. അത് ഒരു വട്ടം ഞാൻ കേട്ടു. ഓക്കെ ശരി, അത് കുഴപ്പമില്ല, സമ്മതിച്ചു കൊടുക്കാം നമുക്ക്. അത് നല്ലൊരു വരിയാണ്. എന്താ വെച്ചാ എന്നെ മറക്കല്ലയ്യ മാമല. പിന്നെ ഇതാണ് എന്നെ മറക്കല്ലയ്യ, എന്നെ വെറുക്കല്ലയ്യ, എന്നെ മറക്കല്ലയ്യ, എന്നെ വെറുക്കല്ലയ്യ, എന്നെ മറക്ക, എന്നെ വെറു. അയ്യപ്പ സ്വാമിക്ക് എന്നെ തോന്നണം. എന്താ വെച്ചാ അയ്യോ എന്ത് ആളിങ്ങനെ ഇങ്ങനെ ആളിരിക്കുക, ആളായിരിക്കണോടത്ത് വെച്ചിട്ട് ഇങ്ങനെ കാവോ ആ എന്നിട്ട് ആളിങ്ങനെ എന്നെ മറക്കല്ലയ്യ മാമലവാസ, എന്നെ വെറുക്കല്ലയ്യ എന്നൊക്കെ പറയണ. അപ്പൊ അയ്യപ്പ സ്വാമി എന്നെ എടുത്തിട്ട് ഇങ്ങനെ അന്തം വിട്ട പോലെ നിക്കണേ. അപ്പടോ ഇതിങ്ങനെ കണ്ട കാളി ദിശ കണ്ട കാളി ആയിരത്തെട്ട് കാളി നൂറ്റെട്ട് കാളി കണ്ണും കരത്തിലെ പൂവാലും ചൂട്ടി അങ്ങനെ പോങ്ങനെ കോലായി കുറിച്ചായി കുന്നത്ത് കുണിച്ചാത്ത മണ്ണത്ത് മണിച്ചാത്ത ചള്ളു പിള്ളു പാരമ്പര്യേ സത്യം ഒരു മനുഷ്യനാക്കി നിൽക്കണേ. അല്ല ഞാൻ പറയട്ടെ, കോമഡി മാത്രം പറഞ്ഞു പോലത് ഒരു കൂട്ടണ്ടേ കർമ്മങ്ങൾ ചെയ്യാൻ വെച്ചിട്ടാണ് കേട്ടാ. എന്താ ഇതിനൊക്കെ ഇതിനെ.